വിശുദ്ധ ഖുർആനിലും സ്വഹീഹായ ഹദീസുകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഷാക്കിറാണ്, ഷുക്കൂറാണ് എന്ന് പരിചയപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടമായ നാമങ്ങളിൽ ഒരു നാമമാണത്. എന്താണ് അള്ളാഹു ഷാക്കിറാണ് എന്ന് പറഞ്ഞാൽ, അള്ളാഹു ഷുക്കൂറാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ശുക്ർ എന്ന പദം നമുക്കറിയാം, നന്ദി കാണിക്കുക എന്നാണ് അർത്ഥം. അള്ളാഹു നന്ദി കാണിക്കുന്നവനാണ് എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? മഹാന്മാരായ പണ്ഡിതന്മാർ അള്ളാഹു ഷാക്കിറാണ് എന്നത് വിശദീകരിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ അവർ പറഞ്ഞു. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളിൽ നിന്ന് കർമ്മങ്ങൾ സ്വീകരിക്കുകയും, ഒരു അടിമ എന്തെങ്കിലും ഒരു അമല് ചെയ്യുമ്പോൾ ആ അമലിനെ കബൂൽ ചെയ്യുകയും അവനതിന് പ്രതിഫലം കൊടുക്കുകയും അവനെ പുകഴ്ത്തുകയും ചെയ്യും. ഇതാണ് അള്ളാഹു ഷാക്കിറാണ് എന്ന് പറഞ്ഞാൽ. മൂന്ന് മാനദണ്ഡങ്ങൾ. ഒന്ന്, അമല് കബൂൽ ചെയ്യുന്നു. രണ്ട്, പ്രതിഫലം കൊടുക്കുന്നു. മൂന്ന്, അവനെ പുകഴ്ത്തുന്നു. ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അദ്ദേഹം പറയാണ്, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅജബു റബ്ബക്കും മിൻ റാഗി അനമിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ആട്ടിടയനായ മനുഷ്യന്റെ കാര്യത്തിൽ അത്ഭുതം കൊണ്ടു, അത്ഭുതപ്പെട്ടു. എന്താണ് ആട്ടിടയനായ മനുഷ്യൻ ചെയ്തത്? അയാളൊരു മരുഭൂമിയിൽ വിജനതയിലാണ്. ആ മരുഭൂമിയിൽ നമസ്കാരത്തിൻ്റെ സമയമായപ്പോൾ യുഅദ്ദിനു ബിസ്സലാ വയുസല്ലി, അയാൾ ബാങ്ക് വിളിച്ചു, അയാൾ നമസ്കരിച്ചു. അയാൾ ഒറ്റക്കാണ്, ആരും അയാളെ കാണാനില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫയഖൂലുല്ലാഹ്, അപ്പോൾ അള്ളാഹു പറഞ്ഞു, മരുഭൂമിയിൽ ഒരാൾ നമസ്കാര സമയമായപ്പോൾ ബാങ്ക് വിളിച്ച് അയാൾ നമസ്കരിച്ചു. ആ നമസ്കാരം കണ്ട റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഫയഖൂലുല്ലാഹു ഉൻളുറു ഉൻളുറു ഇലാ അബ്ദി, മലക്കുകളോട് അള്ളാഹു പറയാ, എൻ്റെ അടിമയിലേക്ക് നിങ്ങൾ നോക്കൂ. ഹാദാ യുഅദ്ദിനു വയുഖീമുസ്സലാ, അയാള് ബാങ്ക് കൊടുത്തു, അയാൾ നമസ്കരിച്ചു. എന്തുകൊണ്ട്? യഖാഫു മിന്നി, എന്നെ ഭയപ്പെട്ടത് കൊണ്ട്. അതേപോലെ തന്നെ എന്നെ പേടിച്ചത് കൊണ്ടാണ് അയാൾ ആ നമസ്കാരം ആ സമയത്ത് നിർവഹിക്കുന്നത്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫഖദ് ഗഫർതു ലിഅബ്ദി വഅദ്ഖൽതുഹുൽ ജന്ന. എന്താ അള്ളാഹു പറയുന്നത്? അള്ളാഹു പറഞ്ഞു, അയാൾക്ക് ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു, അയാൾക്ക് ഞാൻ സ്വർഗം സമ്മാനമായി പ്രതിഫലമായി നൽകിയിരിക്കുന്നു. അള്ളാഹു ഷാക്കിറാണ് എന്ന് പറഞ്ഞതിൻ്റെ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഈ ഹദീത്തിൽ വായിച്ചെടുക്കാൻ പറ്റും. നോക്കൂ നിങ്ങൾ, അടിമയായ ആ മനുഷ്യൻ നമസ്കരിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മലക്കുകളോട് പറയാണ്, എൻ്റെ അടിമയെ നോക്കൂ. ആ അടിമയെ പ്രശംസിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല, അദ്ദേഹത്തെ പുകഴ്ത്തുകയാണ്. അതാരോടാണ്? മലക്കുകളോടാണ്. ഇനി നോക്കൂ നിങ്ങൾ, അയാളുടെ കർമ്മം അള്ളാഹു സ്വീകരിച്ചു, അതുകൊണ്ടാണ് പ്രതിഫലം കൊടുക്കുന്നത്. അയാളുടെ അമൽ അള്ളാഹു കബൂൽ ചെയ്തു, എന്നിട്ട് പ്രതിഫലമായി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നത് എന്താ? സ്വർഗമാണ്. നോക്കൂ നിങ്ങൾ, ചെറിയ ഒരു പ്രവർത്തനം, മരുഭൂമിയിൽ വിജനതയിൽ അയാൾ നിസ്കരിച്ചത് ആരും കണ്ടിട്ടില്ല. ഒരു നമസ്കാരം നിർവഹിക്കാൻ എത്ര ചെറിയ സമയം മതി, ബാങ്ക് വിളിക്കാൻ എത്ര ചെറിയ സമയം മതി. ആ ഒരു ചെറിയ പ്രവർത്തനത്തിന് പ്രതിഫലമായി ഷാക്കിറായ അള്ളാഹു നൽകിയത് എന്താ? സ്വർഗമാണ്. എന്തൊരു അത്ഭുതമാണ് ഈ വാചകം, അള്ളാഹു ഷാക്കിറാണ് എന്ന് പറഞ്ഞാൽ. നമ്മളെല്ലാവരും പഠിച്ചു വെക്കേണ്ട, മനസ്സിലാക്കേണ്ട സുപ്രധാനമായ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കും നമ്മൾ ആത്മാർത്ഥമായി അമല് ചെയ്താൽ. അയാൾ ആ മരുഭൂമിയിൽ നമസ്കരിക്കുമ്പോൾ റിയാഇന് വേണ്ടി ചെയ്തതല്ല, ആരും അയാളെ കാണാനില്ല, അള്ളാഹുവിന്റെ വജുഹ് ഉദ്ദേശിച്ചാണ് അയാൾ ആ പ്രവൃത്തി ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് അയാളിൽ നിന്ന് അള്ളാഹു സ്വീകരിച്ചു. അയാൾക്ക് സങ്കൽപ്പിക്കാൻ പോലും പറ്റാത്തൊരു പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ നൽകുകയുമുണ്ടായി. മറ്റൊരു ഉദാഹരണം നോക്കൂ നിങ്ങൾ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഗസ്സല മയ്യിതൻ ഫകതമ അലൈഹി ഗഫറല്ലാഹു ലഹു അർബഈന മറ. ഇമാം ഹാക്കിം ഉദ്ധരിക്കുന്ന ഇമാം മുസ്ലിമിന്റെ ഷർത്തോടുകൂടെ സ്വഹീഹാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ ഹദീസാണിത്. എന്താണ് ഈ ഹദീസിൽ പറയുന്നത്? ഒരാൾ മയ്യത്ത് കുളിപ്പിച്ചു. മൻ ഗസ്സല മയ്യിതൻ ഫകതമ അലൈഹി. മയ്യത്ത് കുളിപ്പിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് എന്താ? മയ്യത്തിന്റെ ന്യൂനതകൾ മറച്ചു വെക്കണം. മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ അതിന്റെ ന്യൂനതകൾ വെളിവാക്കാൻ പാടില്ല. കുളിപ്പിക്കുന്നയാൾ അയാൾ അത്രയും കാലം, ആ മരിച്ച മനുഷ്യൻ അത്രയും കാലം അയാളുടെ ശരീരത്തിലെ ന്യൂനതകൾ മറച്ചു വെച്ച് നടന്നയാളായിരിക്കും. അതയാൾ പുറത്ത് കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മയ്യത്ത് കുളിപ്പിക്കുന്നയാൾ മയ്യത്തിൽ എന്ത് ന്യൂനത കണ്ടാൽ എന്ത് ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല. അത് നിയമമാണ്, അത് ഇസ്ലാമിന്റെ നിയമമാണ്. ഇവിടെ ഈ ഹദീസിൽ പറയുന്നത് എന്താ? ഒരാൾ മയ്യത്ത് കുളിപ്പിച്ചു, ആ മയ്യത്തിന്റെ ന്യൂനതകൾ അയാൾ മറച്ചു വെച്ചാൽ ഗഫറല്ലാഹു ലഹു അർബഈന മറ, അല്ലാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് നാൽപ്പത് തവണ പുറത്തു കൊടുക്കുന്നതാണ്. എന്താ അയാൾ ചെയ്തത്? ആ മയ്യത്ത് കുളിപ്പിച്ച ആൾ എന്താ ചെയ്യുക? അയാളുടെ ഒരു കടമയാണ് മയ്യത്ത് കുളിപ്പിക്കാൻ കുളിപ്പിക്കുക എന്നുള്ളത്. അയാൾ ആകെ ചെയ്ത കാര്യം എന്താ? മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് ആ മയ്യത്തിന്റെ ശരീരത്തിൽ കണ്ട ന്യൂനതകളെ അയാൾ മറച്ചു വെച്ചു. എന്താ പ്രതിഫലം? അജ്ർ എന്താ?
അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് നാൽപ്പത് തവണ പുറത്തു കൊടുത്തു. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ പ്രതിഫലമാണ്. ആ ഹദീത്തിന്റെ തൊട്ടു പിറകിൽ മറ്റൊരു ഭാഗത്ത് നമുക്ക് വായിക്കാൻ സാധിക്കും, വമൻ കഫനഹു കസാഹുല്ലാഹു യൗമൽ ഖിയാമ മിൻ സുന്ദുസിൻ വ ഇസ്തബ്റഖിൽ ജന്ന. ഒരാളൊരു മയ്യത്തിനെ കുളിപ്പിച്ചതിന്റെ പ്രതിഫലം നമ്മൾ കേട്ടു. ഒരാൾ മയ്യത്ത് കഫൻ ചെയ്തു, മയ്യത്തിനെ കഫൻ ചെയ്തു. അങ്ങനെ കഫൻ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കഫൻ ചെയ്ത മനുഷ്യന് സ്വർഗീയമായ ഉടയാടകൾ ധരിപ്പിക്കുന്നതാണ്. മയ്യത്തിനെ കഫൻ ചെയ്താൽ. ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ എത്രയോ ആളുകൾ മയ്യത്ത് കുളിപ്പിച്ചിട്ടുണ്ട്, എത്രയോ ആളുകൾ കഫൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം നമ്മൾ മനസ്സിലാക്കിയിരുന്നു. അള്ളാഹു ഷാക്കിറാണ്. എന്താ അള്ളാഹു ഷാക്കിറാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കും, എന്നിട്ട് വലിയ പ്രതിഫലം അള്ളാഹു നൽകും. അതാണ് അള്ളാഹു ഷാക്കിറാണെന്ന് പറഞ്ഞാൽ. അതിന്റെ ഉദാഹരണമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന, നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പല സന്ദർഭങ്ങളിലും മയ്യത്ത് കുളിപ്പിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ പല സന്ദർഭങ്ങളിലും കഫൻ ചെയ്തിട്ടുണ്ട്. തീർന്നില്ല. ഹദീസിന്റെ അടുത്ത വാചകം നോക്കൂ നിങ്ങൾ, വമൻ ഹഫറ ലഹു ഫഅജന്നഹു ഉജ്രി അലൈഹി കഅജ്രി മസ്കനിൻ അസ്കനഹു ഇയ്യാഹു ഇലാ യൗമിൽ ഖിയാമ. എന്താ ഹദീസിന്റെ അവസാന ഭാഗം? ഒരാള് മയ്യത്തിന് എന്ത് ചെയ്തു? മറമാടി, അയാളെ ഖബറിലേക്ക് ഇറക്കി വെച്ചു. ആ കാര്യങ്ങളിലൊക്കെ എന്ത് ചെയ്തു? ഒരാൾ പങ്കാളിയായി. അങ്ങനെ ഇറക്കി വെച്ച മനുഷ്യനെ അള്ളാഹു കൊടുക്കുന്ന കൂലി എന്താ അറിയോ? പ്രതിഫലം എന്താ അറിയോ? നമ്മൾ ദുനിയാവില് ഒരാൾക്കൊരു വീടുണ്ടാക്കി കൊടുത്തു. ആ വീട്ടിലൊരു മനുഷ്യൻ ലോകം അവസാനിക്കുന്ന കാലം വരെ താമസിക്കാന്ന് വിചാരിക്കും. ഒരു വീടുണ്ടാക്കി കൊടുത്ത് ലോകം അവസാനിക്കുവോളം അയാളെ വീട്ടിൽ താമസിച്ചാൽ എത്ര കൂലി നമുക്ക് കിട്ടും? എത്ര പ്രതിഫലം കിട്ടും? അതേ പ്രതിഫലമാണ് ഒരു മയ്യത്തിനെ മറമാടി കബറിലേക്ക് ഇറക്കി വെച്ച് അതിന്റെ ബാക്കിയുള്ള കർമ്മങ്ങളിൽ പങ്കെടുത്ത ആ ജോലികളിൽ വ്യാപൃതനായ മനുഷ്യൻ ലഭിക്കുന്ന കൂലി. അള്ളാഹു ആരാണ്? അള്ളാഹു ഷാക്കിറാണ്. അള്ളാഹു ഷാക്കിറാണ്. നമ്മൾ വിചാരിക്കാത്ത അത്രയും വലിയ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന. സഹോദരങ്ങളെ, ഇത്രമാത്രം ഷാക്കിറായ, ഇത്രമാത്രം നമ്മളോട് നന്ദി കാണിക്കുന്ന റബ്ബിനോട് നന്ദി കാണിക്കാൻ, റബ്ബിനോട് തിരിച്ച് ശുക്ർ ചെയ്യാൻ നമ്മളിൽ ആർക്കൊക്കെ സാധിച്ചിട്ടുണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പഠിപ്പിച്ചു, വ ഇൻ തഉദ്ദു നിഅമതല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ല എന്നാണ്. അള്ളാഹു ചെയ്തു തന്ന നിഅമത്തുകൾ നമുക്കാർക്കും എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ല. മഹാനായ ബക്കർ ഇബ്നു അബ്ദുല്ല അൽ മുസ്നി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, യബ്ന ആദം, അല്ലയോ ആദമിന്റെ മക്കളെ, ഇദാ അറദ്ത അൻ തഅലമ ഖദ്റ മാ അൻഅമ അല്ലാഹു അലൈക ഫഗമ്മിൽ ഐനൈക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ചെയ്തു തന്ന നിഅമത്തുകളെ മനസ്സിലാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണ് എങ്കിൽ ഫഗമ്മിൽ ഐനൈക, നിന്റെ കണ്ണ് നീ അടക്കൂ, നിന്റെ കണ്ണുകളെ നീ ഒന്ന് പൂട്ടി നോക്കൂ. ആ കണ്ണുകൾ പൂട്ടുമ്പോൾ നിനക്ക് ഇരുട്ട് വരും, സ്വാഭാവികമാണ്.
ആ തുറന്നു വെച്ച കണ്ണിനെ സമ്മാനിച്ചവൻ ആരാണ്? ഈ ലോകത്തെ കാണാനുള്ള കാഴ്ചകൾ, ഈ ലോകത്തെ കൗതുകങ്ങൾ കാണാനുള്ള അവസരം ഒരുക്കിയവൻ ആരാണ്? അള്ളാഹുവാണ്. റബ്ബ് ചെയ്തു തന്ന നിഅമത്തുകൾ മനസ്സിലാക്കണമെങ്കിൽ കണ്ണൊന്ന് അടച്ചു പിടിച്ചാൽ മതി. കണ്ണ് തുറക്കുമ്പോഴാണ് നമുക്കതിന്റെ വില മനസ്സിലാകുക. ഒരു ട്രെയിൻ യാത്രയിൽ, ഒരു യാത്രയിലൊരു പിന്നെ ഒരു കഥ വായിച്ചതാണ്. ആ ട്രെയിൻ യാത്രയിൽ എല്ലാവരും യാത്രക്കാരാണ്. മഴ പെയ്തു, എല്ലാവരും ഷട്ടർ താഴ്ത്തി. പക്ഷേ ഒരു കുട്ടി, ആ ട്രെയിനിന്റെ സൈഡ് സീറ്റിലിരിക്കുന്ന ഒരു കുട്ടി, അവൻ ഷട്ടർ താഴ്ത്തുന്നില്ല. അവനിങ്ങനെ പുറത്തെ കാഴ്ചകൾ കാണുകയാണ്, ആ മഴവെള്ളവുമായി കളിക്കുകയാണ്. അത് ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടായി. ആളുകൾ ആ കുട്ടിയുടെ രക്ഷിതാവിനെ വഴക്ക് പറയാൻ തുടങ്ങി, ചീത്ത പറയാൻ തുടങ്ങി. നിങ്ങളെന്തൊരു മനുഷ്യനാ, നിങ്ങളുടെ കുട്ടീനെ നിയന്ത്രിക്കണ്ടേ? അയാൾ ആ മകനോട് പറഞ്ഞു നോക്കുന്നുണ്ട്, പക്ഷെ മകൻ എന്ത് ചെയ്യുന്നില്ല, അവൻ അനുസരിക്കുന്നില്ല. അവൻ ആ കാഴ്ചകൾ കാണുന്നുണ്ട്, മഴയെ കളിക്കുന്ന, അവൻ ശബ്ദമുണ്ടാക്കുന്നുണ്ട്. ഇത് ആളുകൾക്ക് വലിയ ശല്യമായപ്പോൾ അയാൾ ആ പിതാ ആ ആളുകൾ ആ പിതാവിനോട് വളരെ ഗൗരവത്തിൽ ആ മകനെ നിയന്ത്രിക്കാൻ പറഞ്ഞു. അപ്പൊ ബാപ്പ പറഞ്ഞു, മകനോട്, ആ പിതാവ് ആളുകളോട് പറഞ്ഞു, ഞങ്ങൾ വരുന്നൊരു ഹോസ്പിറ്റലിൽ നിന്നാണ്, എൻ്റെ മകൻ ഇന്നാണ് ആദ്യമായി ഈ ലോകത്തെ കാണുന്നത്, ഈ ലോകത്തെ കാഴ്ചകൾ അവൻ ഇന്ന് ആദ്യമായിട്ട് കാണുകയാണ്. ഞാൻ എങ്ങനെയാ അവനോട് ആ ഷട്ടർ താഴ്ത്താൻ പറയാ? അവൻ ഇത്രയും കാലം ഈ ലോകത്തെ അവൻ കണ്ടിട്ടില്ല, വർണ്ണങ്ങൾ അവൻ കണ്ടിട്ടില്ല, മരങ്ങളെ അവൻ കണ്ടിട്ടില്ല, മനുഷ്യരെ അവൻ കണ്ടിട്ടില്ല, ഇന്നാണ് അവൻ കാണുന്നത്. ഒരു വസ്തു അത് നഷ്ടപ്പെടുമ്പോഴാണ് നമുക്കതിന്റെ വില മനസ്സിലാകുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ആ അനുഗ്രഹങ്ങൾ നൽകിയ റബ്ബിനെ ശുക്ർ ചെയ്യുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. മഹാനായ യൂസുഫ് ബിൻ ഉബൈദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സമീപത്തേക്ക് ഒരു മനുഷ്യൻ വരുന്നുണ്ട്. അയാൾ വരുന്നത് എന്താ? അയാൾ വന്നുകൊണ്ട് പറഞ്ഞു, ജാ റജുലുൻ ഇലാ യൂനുസ് ബിൻ ഉബൈദ് യഷ്കൂ ദീക ഹാലി. അയാൾ പരാതി പറയാൻ വരിക, ആവലാതി പറയാൻ വരിക. എന്താണ് ആവലാതി? അയാളുടെ ജീവിതത്തിന്റെ കുടുസതയെക്കുറിച്ച്, ജീവിതത്തിലെ പ്രയാസങ്ങളെക്കുറിച്ച് പരാതി പറയാനാണ് മഹാനായ യൂനുസ് ബിൻ ഉബൈദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സമീപത്തേക്ക് ഒരു മനുഷ്യൻ വരുന്നത്. അവ ചോദിച്ചു, യൂനുസ് ബിൻ ഉബൈദ് റഹ്മത്തുള്ളാഹി അലൈഹി ചോദിച്ചു, നിനക്ക് രണ്ട് കൈകളില്ലേ? ആ കൈകളെ നീ ഒരു ലക്ഷം ദിർഹമിന് വിൽക്കാൻ റെഡിയാണോ? അയാൾ പറഞ്ഞു, അല്ല. നിനക്ക് കണ്ണുകളില്ലേ? ആ കണ്ണുകളെ നീ നിന്റെ കാഴ്ചയെ, കണ്ണിനെ ഒരു ലക്ഷം ദിർഹമിന് വിൽക്കാൻ തയ്യാറാണോ? അയാൾ പറഞ്ഞു, അല്ല. അയാൾ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. കാലുകളെ കുറിച്ച്, ശരീരത്തിലെ അവയവങ്ങളെ കുറിച്ചൊക്കെ യൂനുസ് ബിൻ ഉബൈദ് റഹ്മത്തുള്ളാഹി അലൈഹി ആ മനുഷ്യനോട് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഞാനൊന്നും വിൽക്കാൻ റെഡിയല്ല. ആ മഹാപണ്ഡിതൻ അദ്ദേഹത്തോട് പറഞ്ഞു, ലക്ഷക്കണക്കിന് ദിർഹമിന്റെ മൂല്യമുള്ള അവയവങ്ങൾ നിന്റെ ശരീരത്തിലുണ്ട്, എന്നിട്ടും നീ നിന്റെ ജീവിതത്തിന്റെ കുടുസതയെക്കുറിച്ചാണ് പറയുന്നത്. ഇതൊന്നുമില്ലാത്ത എത്രയോ മനുഷ്യർ ഈ ലോകത്തില്ലേ? അവരെക്കുറിച്ച് ആലോചിക്കാനും ലഭിച്ചതിൽ നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കാനും ജീവിതത്തെ നന്മയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും മഹാനായ യൂനുസ് ബിൻ ഉബൈദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തെ ഉപദേശിച്ചവ കാണാൻ പറ്റും.
ഹാറൂൺ റഷീദ് അദ്ദേഹം അബ്ബാസി ഖലീഫയാണ്. അബ്ബാസി ഖലീഫയായ ഹാറൂൺ റഷീദിന്റെ ജീവിതത്തിൽ നിന്ന് വളരെ അത്ഭുതകരമായൊരു സംഭവം ഉണ്ടായി. അദ്ദേഹത്തിന്റെ സമീപത്തേക്ക് ഇബ്നു സിമാക് അദ്ദേഹം പ്രവേശിച്ചു. ഇബ്നു സിമാക് എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ അദ്ദേഹം ഹാറൂൺ റഷീദിനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പൊ ഹാറൂൺ റഷീദ് വെള്ളം കുടിക്കാൻ ഒരുങ്ങുന്ന സമയത്താണ് ഇബ്നു സിമാക് എന്ത് ചെയ്യുന്നത്, ആ കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. അപ്പൊ പറഞ്ഞു, അമീർ അൽ മുഅ്മിനീൻ, അല്ലയോ ഭരണാധികാരി, വിശ്വാസികളുടെ അമീർ മുഅ്മിനീൻ, നിങ്ങൾ വെള്ളം കുടിക്കരുത്, ഒരു ചെറിയ സമയം എനിക്ക് തരണം. വെള്ളം കുടിക്കുന്നതിന് മുമ്പ് നിങ്ങളോടൊരു ചോദ്യമുണ്ട്. അമീർ മുഅ്മിനീൻ വെള്ളം താഴെ വെച്ചു എന്നോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്? ഇബ്നു സിമാക്ക് പറഞ്ഞു, ബികം കുൻത യാ അമീർ അൽ മുഅ്മിനീൻ ബികം കുൻത മുഷ്തരിയൻ ഹാദിഹി ഹാദിഹി ശർബ ലൗ മുനിഅതഹ. നിങ്ങൾ ദാഹിച്ചു നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ, വെള്ളം കുടിക്കാൻ ആഗ്രഹിച്ചു നിൽക്കുന്ന ഈ സമയത്ത് ഈ വെള്ളം നിങ്ങളിൽ നിന്ന് തടയപ്പെട്ടാൽ, നിങ്ങളിൽ നിന്ന് ആ വെള്ളം തടയപ്പെട്ടാൽ നിങ്ങൾ എന്ത് കൊടുത്തിട്ട് ആ വെള്ളം വാങ്ങും? നിങ്ങൾ രാജാവാണ്, നിങ്ങൾക്ക് അധികാരമുണ്ട്, നിങ്ങൾ ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്, നിങ്ങൾ എത്ര കൊടുക്കും? ആ വെള്ളം തടയപ്പെട്ടാൽ അത് കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്ത് കൊടുക്കും? ആ സമയത്ത് മഹാനായ ഹാറൂൺ റഷീദ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ബിനിസ്ഫി മുൽഖി, ഞാൻ വെള്ളത്തിന് ദാഹിച്ചു നിൽക്കുന്ന ഈ സമയത്ത് എൻ്റെ രാജാധികാരത്തിന്റെ പകുതി നൽകി ഞാൻ ആ വെള്ളം സ്വന്തമാക്കും. കാരണം ഞാൻ വെള്ളത്തിന് ആവശ്യക്കാരനാണ്, എനിക്ക് വെള്ളം വേണം. എൻ്റെ അധികാരത്തിന്റെ ബിനിസ്ഫു മുൽക്കി, എൻ്റെ അധികാരത്തിന്റെ പകുതി ഞാൻ കൊടുക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞു, കുടിക്കാൻ പറഞ്ഞു, വെള്ളം കുടിക്കാൻ പറഞ്ഞു. ഫഖാല ഇശ്റബ് ഹനിയൻ, നിങ്ങൾ ആ വെള്ളം കുടിച്ചോളൂ. ഫലമ്മാ ശരിബ, അങ്ങനെ അദ്ദേഹം ആ വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, അറഅയ്ത ലൗ മുനിഅത ഖുറൂജഹ മിൻ ബദനിക്, നിങ്ങൾ കുടിച്ച വെള്ളമുണ്ടല്ലോ, ആ കുടിച്ച വെള്ളം ശരീരത്തിൽ നിന്ന് പുറത്ത് കടക്കുന്നില്ല എന്ന് വിചാരിക്കൂ. സാധാരണ വെള്ളം കുടിച്ചാൽ മൂത്രമൊഴിച്ചത് പുറത്തു പോകണം, പുറത്തു പോകുന്നില്ലെങ്കിൽ അത് ശരീരത്തിൽ തന്നെ തടയപ്പെട്ടാൽ ആ വെള്ളത്തെ, ആവശ്യമില്ലാത്ത ജലത്തെ പുറത്തേക്ക് കളയാൻ വേണ്ടി ബികം കുൻത തഷ്തരി ദാലിക്, നിങ്ങൾ എന്ത് കൊടുക്കാൻ തയ്യാറാകും? ആ വെള്ളത്തെ പുറത്ത് കളയാൻ വേണ്ടി നിങ്ങൾ എന്താ കൊടുക്കുക? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഖാല, അദ്ദേഹം പറഞ്ഞു, ബിമുൽകി കുല്ലി, എൻ്റെ അധികാരം മുഴുവൻ ഞാൻ കൊടുക്കും, എൻ്റെ രാജാധികാരം മുഴുവൻ ഞാൻ കൊടുത്തിട്ടാണെങ്കിലും എൻ്റെ ശരീരത്തിൽ നിന്ന് ആ വെള്ളം ഞാൻ എന്ത് ചെയ്യും, പുറത്ത് കളയും. കാരണം അത് പ്രയാസമുള്ള കാര്യമാണ്. ഈ ഉദാഹരണം നമുക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാകും. സഹോദരങ്ങളെ, ആ സമയത്ത് ഇബ്നു സിമാക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇന്ന മുൽക്കൻ ഖീമതുഹു ശർബത മാഇൽ, രാജാധികാരം എന്ന ഒരു ഭരണത്തി ഒരു ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി, അദ്ദേഹത്തിന്റെ അധികാരം എന്ന് പറയുന്നത് ആ രാജ ആ രാജ്യവും അധികാരവുമൊക്കെ ഒരു ഗ്ലാസ് വെള്ളത്തിന്റെ വിലയുള്ളത്. ഒരു ഗ്ലാസ് വെള്ളത്തിന് അത് കിട്ടാതെ നിന്നാൽ വാങ്ങാനും അത് പുറത്തു പോകാതെ നിന്നാൽ കൊടുക്കാൻ ഒരൊറ്റ ഗ്ലാസ് വെള്ളം അതിന്റെ വിലയുള്ളൂ. നോക്കൂ, നിങ്ങൾ എത്ര കാലമായി നമ്മളൊക്കെ വെള്ളം കുടിക്കുന്നു, നമ്മൾ എത്ര കാലമായി മൂത്രമൊഴിക്കുന്നു.
നമ്മൾ ആരെങ്കിലും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി റബ്ബ് ചെയ്തു തന്ന വെള്ളമാകുന്ന നിഅമത്തിന് ശുക്ർ ചെയ്യുന്ന ആളുകളായി മാറിയിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ബന്ധപ്പെടുന്ന ഏതൊരു കാര്യമെടുത്തു നോക്കൂ നിങ്ങൾ, അതിലൊക്കെ അള്ളാഹുവിന്റെ അപാരമായ നിഅമത്തുകൾ, അള്ളാഹുവിന്റെ അത്ഭുതകരമായ നിഅമത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഷാക്കിറായ റബ്ബിനോട് ശുക്ർ ചെയ്യുന്ന ആളുകളായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മാറണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൽ ഈമാനു നിസ്ഫാൻ, അൽ ഈമാനു നിസ്ഫാൻ. ഈമാൻ എന്ന് പറഞ്ഞാൽ അത് രണ്ട് ഭാഗമാണ്, രണ്ട് പകുതിയുണ്ട് അതിന്. ഫനിസ്ഫൻ ഫി സബ്ർ, അതിലൊന്നെന്താ? സബ്റാണ്, ക്ഷമയാണ്. വനിസ്ഫൻ ഫി ശുക്ർ, അതിന്റെ പാതി എന്താണ്? അത് ശുക്റാണെന്നാണ്, നന്ദി കാണിക്കലാണെന്നാണ്. ഒന്നെന്താ? ക്ഷമിക്കലാണ്, രണ്ട് നന്ദി കാണിക്കലാണ്. എങ്ങനെയാ നന്ദി കാണിക്കേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്ന നിഅമത്തുകൾക്ക് എന്ത് ചെയ്യണം? നന്ദി കാണിക്കണം. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ ഇങ്ങനെ ജനങ്ങളുടെ ഇടയിലൂടെ ഇറങ്ങി നടക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു മനുഷ്യനെ കണ്ടു. അയാൾ പ്രാർത്ഥിക്കണം, ആ മനുഷ്യന്റെ ദുആയാണ്. എന്താ അയാൾ പ്രാർത്ഥിക്കുന്നത്? അയാൾ പറഞ്ഞു, അല്ലാഹുമ്മ ജഅൽനി മിനൽ ഖലീൽ, അല്ലാഹുമ്മ ജഅൽനി മിനൽ ഖലീൽ. അല്ലാഹുവേ, കുറച്ചാളുകളുടെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തണേ, കുറച്ചാളുകളുടെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തണേ. എന്താ പ്രാർത്ഥനന്റെ അർത്ഥം? അല്ലാഹുമ്മ ജഅലനി മിനൽ ഖലീൽ, അല്ലാഹുവേ കുറച്ചാളുകളിൽ എന്നെ നീ ഉൾപ്പെടുത്തണേ. ഉമർ റളിയല്ലാഹു അൻഹുവിന് അത്ഭുതമായി, ആശ്ചര്യമായി. ഉമർ റളിയല്ലാഹു അൻഹു അയാളുടെ സമീപത്തേക്ക് ചെന്നു, മാ ഹാദല്ലദീ തദ്ഉ ബിഹി, നിങ്ങളെന്താ ഈ ദുആ ചെയ്യുന്നത്? നിങ്ങളെന്താ ഈ പ്രാർത്ഥിക്കുന്നത്? ഇതുവരെ കേൾക്കാത്ത ഒരു ദുആയാണല്ലോ നിങ്ങൾ നടത്തുന്നത്. കുറച്ച് ആളുകളുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണം എന്നാണല്ലോ നിങ്ങൾ ദുആ ചെയ്യുന്നത്. എന്താ നിങ്ങളുടെ ഈ പ്രാർത്ഥന? എന്താ അതിന്റെ അർത്ഥം? ഫഖാല, ആ സമയത്ത് അയാൾ പറഞ്ഞു, ഇന്നി സമിഅതു അല്ലാഹ യഖൂൽ വഖലീലും മിൻ ഇബാദിയ ശകൂർ. ഞാൻ പ്രാർത്ഥിച്ച എന്താണെന്നറിയോ? അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട് എന്ത്? വഖലീലും മിൻ ഇബാദിയ ശകൂർ, മനുഷ്യരിൽ വളരെ കുറച്ചാളുകൾ മാത്രമാണ് അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നത്. ഫഅന അദ്ഉ അൻ യജ്അലനി മിൻ ഉലൈഖൽ ഖലീൽ, ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്ന ആ കുറച്ചാളുകളുണ്ടല്ലോ, ആ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനാണ് ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് എന്ന് ആ മനുഷ്യൻ മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. ഉമർ റളിയല്ലാഹു ആ സമയത്ത് പറഞ്ഞൊരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞു, കുല്ലുന്നാസി യഅലമു മിൻ ഉമർ, ജനങ്ങളെല്ലാവരും ഉമറിനേക്കാൾ വിവരമുള്ളവരാണ്, ജനങ്ങളെല്ലാവരും ഉമറിനേക്കാൾ അറിവുള്ള ആളുകളാണ്. പ്രിയപ്പെട്ടവരെ, എത്ര തവണ നമ്മൾ സൂറത്തു സബയിലെ ഈ ആയത്ത് ഓതിപ്പോയി. വഖലീലും മിൻ ഇബാദിയ ശകൂർ, മനുഷ്യരിൽ കുറച്ചാളുകൾ മാത്രമാണ് അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നത്. നമ്മൾ ആ കുറച്ചാളുകളുടെ കൂട്ടത്തിലുണ്ടാകും. അയാൾ ദുആ ചെയ്തതുപോലെ, അയാൾ പ്രാർത്ഥിച്ചതുപോലെ അള്ളാഹുവിന് നന്ദി കാണിക്കുന്ന, അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്ന ഒരു ചെറിയ കൂട്ടം ആളുകൾ ഈ ലോകത്തുണ്ട്. അതല്ല പറഞ്ഞതാണ്. നമ്മൾ ആ കൂട്ടത്തിലുണ്ടാകുമോ? പറയുന്ന ഞാൻ, കേൾക്കുന്ന നിങ്ങൾ, നമ്മൾ ആ കൂട്ടത്തിൽ ഉൾപ്പെടുമോ എന്ന് ആത്മാർത്ഥമായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ആലോചിക്കണം. അള്ളാഹ് പറഞ്ഞില്ലേ, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് വഇന്നഹു അലാ ദാലിക ലശഹീദ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ആദിയാത്തിലെ ആയത്താണിത്. സൂറത്തുൽ ആദിയാത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കുതിരയുടെ ചിത്രം വരച്ചു. കുതിരന്റെ ചിത്രം വരച്ചു പറഞ്ഞാൽ എന്താ? ഒരു കുതിരയെ വർണ്ണിച്ചത് നമുക്ക് വല്ല ആദിയാത്തി ളബ്ഹ, ഫൽമൂരിയാത്തി ഖദ്ഹ എന്ന് പറഞ്ഞൊരു കുതിരയെ നമുക്ക് വർണ്ണിച്ചു തന്നു. ആ കുതിരയുടെ ആ കുതിര യുദ്ധക്കളത്തിലേക്ക് പൊടിപറത്തി ഓടുന്നത്, അത് യജമാനന് വേണ്ടി യുദ്ധക്കളത്തിൽ നടത്തുന്ന പോരാട്ടങ്ങൾ, ഇതൊക്കെ എന്ത് ചെയ്തു? അള്ളാഹു വിവരിച്ചു തന്നു. ആ യജമാനൻ ആ കുതിരക്ക് ചെയ്തു കൊടുക്കുന്ന സേവനം എന്താ? കുറച്ച് അതിനുള്ള ഭക്ഷണം കൊടുക്കും, കയറി കിടക്കാനുള്ള കുറച്ചൊരു ഇടം കൊടുക്കും, ഇതല്ലേ ചെയ്യുന്നത്. എന്നിട്ട് അതിനു വേണ്ടി ആ കുതിര തന്റെ യജമാനനോട് കാണിക്കുന്ന നന്ദിയെ കുറിച്ച് അള്ളാഹു വിശദീകരിച്ചു. അതിന്റെ തൊട്ടു പിറകെ അള്ളാഹ് പറഞ്ഞ വാചകം എന്താ? ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. മനുഷ്യരിൽ അധിക ആളുകളും തന്റെ റബ്ബിനോട് നന്ദി കെട്ടവരാണെന്നാണ്. നമ്മൾ ആലോചിക്കണം പ്രിയപ്പെട്ടവരെ, റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന നിഅമത്തുകൾ എമ്പാടും അനുഭവിച്ചിട്ടും ആ റബ്ബിന് ശുക്ർ ചെയ്യാതെ നന്ദി കാണിക്കാതെ ജീവിക്കുന്നവരാണോ നമ്മളെന്ന് ചിന്തിക്കണം. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഫജ്റിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കി അല്ലെ? സുബൈക്ക് ഉറങ്ങുക, സുബൈക്ക് ഉറങ്ങുന്ന ആൾക്കാരെ നമ്മളിൽ പല ആളുകളും ആ ഖുതുബ കേട്ടിട്ടും പള്ളിയിലേക്ക് വരാൻ മനസ്സ് കാണിക്കാത്ത ആളുകൾ ഈ കൂട്ടത്തിൽ ഉണ്ടാകും, ശ്രദ്ധിക്കാത്ത ആളുകൾ ഉണ്ടാകും. മനസ്സിലായില്ലേ? നമ്മൾ നന്ദി കാണിക്കുന്നവരാണോ? രാവിലെ എഴുന്നേക്കാൻ ഉറക്കമെന്ന് പറയുന്ന അനുഗ്രഹത്തെ നൽകിയവൻ ആരാണ്? അള്ളാഹുവാണ് അല്ലെ? ഉറക്കമെന്ന് പറയുന്ന നിഅമത്ത് അള്ളാഹു നമുക്ക് നൽകിയതാണ്. ആ ഉറക്കത്തിൽ നിന്ന് ഫജ്റിന്റെ സമയത്ത് എഴുന്നേൽക്കണം. അതെന്താ? അതൊരു ശുക്റാണ്. റബ്ബ് നമ്മളോട് പറഞ്ഞതാണ് സ്വലാത്തു ഖൈറും മിനൻ നൗം, ഉറക്കത്തേക്കാൾ നമസ്കാരമാണ് ഉത്തമം. ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ളത്, പറയാറുള്ളത്, ഈ പള്ളിയിൽ ഈ ജുമാക്ക് വന്നിരിക്കുന്നത് പോലെ അതേപോലെ നമുക്ക് നിർബന്ധമുള്ള കാര്യമാണ് സുബഹിന്റെ ജമാഅത്ത്, മഗ്രിബിന്റെ ജമാഅത്ത്, ഇശാഇന്റെ ജമാഅത്ത്, അതേപോലെ തന്നെ മറ്റുള്ള ജമാഅത്തുകൾ. ആരാ നന്ദി കാണിക്കുന്നവർ? ആരാണ് ശുക്ർ ചെയ്യുന്നവർ? നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് ആലോചിക്കുക. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. അള്ളാഹ് പറഞ്ഞതാണ്, നിങ്ങൾ എന്നെ ഓർക്കൂ, ഞാൻ നിങ്ങളെയും ഓർക്കും. നിങ്ങൾ എന്നോട് നന്ദി കാണിക്കൂ, നിങ്ങൾ എന്നോട് നന്ദി കേട് കാണിക്കരുത്. എന്താ റബ്ബിനോട് നമ്മൾ കാണിക്കുന്ന നന്ദി കേടെന്താ? അള്ളാഹുവിനോട് നമ്മൾ കാണിക്കുന്ന നന്ദി കേട് അവനെ അനുസരിക്കാതിരിക്കുക എന്നുള്ളതാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ചെയ്തു തന്നിട്ടും ആ റബ്ബിനെ ഓർക്കാതെ, ആ റബ്ബിനെ സ്മരിക്കാതെ, ആ റബ്ബിന്റെ കൽപ്പനകൾ പാലിക്കാതെ നാം ജീവിക്കുക എന്നുള്ളതാണ് റബ്ബിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ നന്ദി കേട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രവാചകന്മാർ, ഇന്നലകളിൽ ജീവിച്ച പ്രവാചകന്മാർ അവരാരായിരുന്നു? അവർ നന്ദി കാണിച്ചവരാണ്. നൂഹ് നബിയെ കുറിച്ച് പറഞ്ഞു, ഇന്നഹു കാന അബ്ദൻ ഷകൂറ. അദ്ദേഹം ആരാണ്? അബ്ദൻ ഷകൂറായിരുന്നു. ഷാക്കിറൻ ലി അൻഉമിഹി എന്ന് ഇബ്രാഹിം നബിയെ കുറിച്ച് അള്ളാഹു പറഞ്ഞു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകം എന്താ? അഫല അകൂന അബ്ദൻ ഷകൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാകേണ്ടേ. നമ്മുടെ മുൻഗാമികൾ അങ്ങനെയായിരുന്നു. എന്നാൽ സഹോദരങ്ങളെ, അള്ളാഹുവിനോട് ശുക്ർ ചെയ്യുന്ന ആളുകളിൽ നമ്മളുണ്ടോ എന്ന പരിശോധന നമ്മളെല്ലാവരും നടത്തുക. നമ്മുടെ ഹൃദയം കൊണ്ട് അള്ളാഹുവിനോട് നന്ദി കാണിക്കണം.
എങ്ങനെയാ ഹൃദയം കൊണ്ട് നമ്മൾ നന്ദി കാണിക്കേണ്ടത്? നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് എനിക്കെൻ്റെ റബ്ബ് ചെയ്തു തന്നതാണ്, അതെൻ്റെ റബ്ബിന്റെ അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കി റബ്ബിനോട് അടങ്ങാത്ത സ്നേഹം വെച്ച് പുലർത്തുകയാണ് ഹൃദയം കൊണ്ടുള്ള നന്ദി എന്ന് പറഞ്ഞാൽ. റബ്ബിനെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ പറ്റണം. റബ്ബിനെ സ്നേഹിക്കുമ്പോഴാണ് റബ്ബിനെ നമ്മൾ അനുസരിക്കുക. നമ്മുടെ നാവ് കൊണ്ട് നന്ദി കാണിക്കണം. എങ്ങനെ നാവ് കൊണ്ട് നന്ദി കാണിക്കുക? അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ എന്ത് പറയണം? അൽഹംദുലില്ലാ പറയണം. അതേപോലെ തന്നെ അള്ളാഹുവിന് ശുക്ർ ചെയ്യണം. അവന്റെ അനുഗ്രഹങ്ങളെ എടുത്തു പറയണം. നാവ് കൊണ്ടുള്ള ശുക്ർ അങ്ങനെയാണ്. അതേപോലെ തന്നെ അവയവം കൊണ്ട് നന്ദി കാണിക്കണം. എന്താ അവയവം കൊണ്ടുള്ള നന്ദി? ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ അവയവം കൊണ്ട് നമ്മൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുക എന്ന് പറഞ്ഞാൽ. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, അള്ളാഹുവിൽ നിന്ന് തുടർച്ചയായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടത് നന്ദി കാണിക്കുന്നതിലൂടെയാണ്. നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അനുഗ്രഹങ്ങൾ മുറിഞ്ഞു പോകും എപ്പെന്നറിയോ? നന്ദി കേട് കാണിച്ചാൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ നാവ് കൊണ്ട്, മനസ്സുകൊണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ശരീരം കൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ നന്ദി കാണിക്കാൻ നമ്മൾ ഓരോരുത്തരും സന്നദ്ധരാകണം. അള്ളാഹു അവന് ശുക്ർ ചെയ്ത് ജീവിക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് എന്നും ആ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യുക എന്നുള്ളത് നമ്മുടെ കടമയാണ് എന്നും നമ്മൾ മനസ്സിലാക്കി. നമ്മളിൽ പല ആളുകളും റബ്ബ് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ മനസ്സിലാക്കാത്തവരാണ്. അള്ളാഹു ചെയ്തു തന്ന നിഅമത്തുകളെ ഉൾക്കൊള്ളാത്ത ആളുകളാണ്. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ നിഅമത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ പള്ളിയിൽ അള്ളാഹു ഒരുമിച്ചിരുത്തി എന്നുള്ളതാണ്. ഇതേ സമയത്ത് പള്ളിയിൽ വരാത്ത എത്രയോ മനുഷ്യന്മാരുണ്ട്, മുസ്ലിങ്ങളായ ആളുകളും മുസ്ലിങ്ങളല്ലാത്ത ആളുകളും. അള്ളാഹു നമ്മളെ മുസ്ലിമാക്കി, അള്ളാഹു നമുക്ക് ഹിദായത്ത് നൽകി എന്നുള്ളതാണ് ഏറ്റവും വലിയ നിഅമത്ത്. നോക്കൂ നിങ്ങൾ, മുസ്ലിങ്ങളായ ആളുകൾ മാത്രമാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക. മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് വളരെ ചെറുതാണ്. അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന ഇലാ സബഈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അറുപതോ അല്ലെങ്കിൽ എഴുപതോ വർഷം, അതിനപ്പുറം അത്ഭുതമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചെറിയ കാലഘട്ടത്തിലെ ജീവിതം കഴിഞ്ഞാൽ നമ്മളെ കാത്തിരിക്കുന്നത് മരണമില്ലാത്തൊരു ലോകമാണ്. മരണത്തോടുകൂടെ എന്താണ് അവസാനിക്കുന്നത്? ഈ ജീവിതം മാത്രമാണ് അവസാനിക്കുന്നത്. മരണത്തിനപ്പുറം ഒരിക്കലും അവസാനമില്ലാത്ത ഒരു ലോകം ആരംഭിക്കുകയാണ്. അവിടെ ഒന്നുകിൽ സ്വർഗമാണ്, അല്ലെങ്കിൽ നരകമാണ്. ചില ആളുകൾ നരകത്തിലായിരിക്കും, പിന്നീട് അവരെന്ത് ചെയ്യും? സ്വർഗത്തിലേക്ക് കൊണ്ടുവരപ്പെടും. ഏറ്റവും ഒടുവിൽ നരകത്തിൽ നിന്ന് അവസാനമായി ഒരു മനുഷ്യനെ എടുക്കുകയും അയാളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന സംഭവം സ്വഹീഹായ ഹദീത്തുകൾ നമുക്ക് കാണാൻ പറ്റും. അയാൾ എന്തുകൊണ്ടാണ് കൊണ്ടുവരുന്നത്? വിശ്വാസിയായതുകൊണ്ടാണ്, മുസ്ലിം ആയതുകൊണ്ടാണ്. നരകം കൊട്ടിയടക്കപ്പെടുന്നതിൻ്റെ മുൻപ് വിശ്വാസമുള്ള മനുഷ്യനെ നരകത്തിൽ നിന്ന് ഏറ്റവും വിശ്വാസമുള്ള ഒരു മനുഷ്യനെ പുറത്തെടുക്കും. ഇനി ആരും അതിലെ വിശ്വാസികളായിട്ടുണ്ടാവില്ല. വിശ്വാസികളായ മുഴുവൻ ആളുകൾ എവിടെയായിരിക്കും? സ്വർഗത്തിലെത്തും, അവരുടെ ശിക്ഷയൊക്കെ അനുഭവിച്ചു കഴിഞ്ഞിട്ട്. അപ്പൊ നോക്കൂ നിങ്ങൾ, റബ്ബ് ചെയ്തു തന്ന ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറഞ്ഞാൽ, നിഅമത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മളെ മുസ്ലിമാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ചെയ്തു തന്ന ആ നിഅമത്തിനെ അംഗീകരിച്ച് അതിനനുസരിച്ച് ജീവിക്കാൻ നമുക്ക് പറ്റണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു ജൂതനായ കുട്ടിയുടെ, രോഗാസന്നനായി കിടക്കുന്ന, മരണാസന്നനായി കിടക്കുന്ന ഒരു കുട്ടിയുടെ സമീപത്തേക്ക് കടന്നു ചെല്ലുന്നത് ഹദീത്തുകളിൽ വായിക്കാൻ പറ്റും. നബി അവിടെ ചെന്നു. എന്നിട്ട് ആ മോനോട് നബി പറയുന്നുണ്ട്, യാ ഗുലാം അസ്ലിം, മോനെ നീ മുസ്ലിം ആകുമോ, നീ ഇസ്ലാം സ്വീകരിക്കൂ. ആ സമയത്ത് ആ കുട്ടിയുടെ പിതാവ് ആ മകനെ ഇസ്ലാം സ്വീകരിക്കാൻ അനുവാദം കൊടുക്കുന്നുണ്ട്. അത്യ അബൽ ഖാസിം, മുഹമ്മദ് നബി അനുസരിക്കാൻ പറഞ്ഞു. ആ കുട്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു. ഫമാത, എന്നിട്ട് അവൻ മരിക്കുകയും ചെയ്തു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിനോട് പറഞ്ഞ വാചകം എന്താ? നബി പറഞ്ഞു, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. നരകത്തിന്റെ അഗാധമായ ഗർത്തത്തിലേക്ക് പോകുന്ന ഒരു കുട്ടിയെ സ്വർഗത്തിലേക്ക് വഴി നടത്തിയ നാഥ നിനക്കാകുന്നു സർവസ്തുതിയും. നോക്കൂ നിങ്ങൾ, ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മളെ മുസ്ലിമാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ നിഅമത്തിനെ മനസ്സിലാക്കി നല്ല മുസ്ലിമായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ജീവിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവുക. നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവർത്തികളിലും നമ്മുടെ ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവുമായ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുക, അള്ളാഹുവിനെ ശുക്ർ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമാണ് നാളെ പരലോകത്ത് വിജയിക്കാൻ സാധിക്കുക. അള്ളാഹു അത്തരത്തിലുള്ള സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്, അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم. آمين آمين برحمتك يا أرحم الراحمين. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.